തിരുവിതാംകൂറിൽ രാജഭരണത്തിനും ദിവാൻ ഭരണത്തിനുമെതിരായി പൊരുതി നാടിന്റെ പട്ടിണി മാറ്റാൻ അഹോരാത്രം പരിശ്രമിച്ച ഒരു ധീര വ്യക്തിയാണ് വി എസ് അച്യുതാനന്ദനെന്ന് C M P general secretary C P John.
വ്യക്തിപരമായി തൃശ്ശൂരിൽ വെച്ച് നടന്ന ടൗൺ ഹാളിൽ വെച്ച് നടന്ന എൻ്റെ വിവാഹ ചടങ്ങിലെ മുഖ്യ കാർമ്മികൻ വി എസ് ആയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ എൻ്റെ മക മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനും വി എസ് സന്തോഷത്തോടുകൂടി എത്തിയത് ഞാൻ ഓർക്കുകയാണ്. വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് എസ് എഫ് ഐയുടെ പ്രസിഡന്റും സെക്രട്ടറിയുമായി അദ്ദേഹം താമസിച്ച എ കെ ജി സെന്ററിൽ മറ്റൊരു മുറിയിൽ താമസിച്ചിരുന്ന എനിക്ക് അദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. വി എസ് അച്യുതാനന്ദന്റെ വിയോഗം Kerala രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു അധ്യായം അടയ്ക്കലാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്നുള്ള നല്ല പാഠങ്ങൾ പഠിക്കാൻ പുതിയ തലമുറയ്ക്ക് കഴിയട്ടെ. അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിൽ സി എം പിയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരോടും പാർട്ടിക്കുള്ള ദുഃഖം അറിയിക്കുന്നു, വ്യക്തിപരമായ ദുഃഖം അറിയിക്കുന്നു.